ആവോലി വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് ചപ്പാത്തിക്കും ചോറിനും അതുപോലെ അപ്പത്തിനും പുട്ടിനും നൂൽപുട്ടിനും ഒക്കെ മാച്ചാവുന്ന തരത്തിലുള്ളൊരു കറിയാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ കറിയാണിത്. അപ്പോൾ നമുക്കിത് ഏത് മീൻ വെച്ചിട്ടും ചെയ്യാം. നമ്മൾ ആവോലി വെച്ചിട്ടും അതുപോലെ അയക്കൂറ വെച്ചിട്ടൊക്കെ ചെയ്യുമ്പോഴാണ് ഇത് കൂടുതൽ ടേസ്റ്റി ആയിട്ട് കിട്ടുന്നത്. അതുപോലെ കരിമീൻ വെച്ചിട്ടൊക്കെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഏത് മീനാണോ ഉള്ളതെന്ന് വെച്ചാൽ അത് വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നത് ആവോലി വെച്ചിട്ടാണ്. അപ്പോൾ ആവോലിൻ്റെ ഒരു നാല് പീസ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് ഉപ്പും കുറച്ച് മുളക് പൊടിയും അതുപോലെ ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. അതിലേക്ക് ഞാനൊരു ടീസ്പൂണോളം കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ കൈവച്ചിട്ട് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അതിന് മുന്നേ ഒരു ഇത്തിരി നാരങ്ങാ നീരും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ കുരുവൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് അത് നല്ലോണം ഒന്ന് നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം. നമ്മൾ നാരങ്ങാ നീര് ഇതുപോലെ ചേർത്ത് കഴിഞ്ഞാൽ മീൻ ആ കറി ഉണ്ടാക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റായിട്ട് കിട്ടും. അതുപോലെ മീൻ പൊടിഞ്ഞു പോകുന്നത് ഒഴിവായി കിട്ടാനൊക്കെയാണ് നമ്മൾ ചെറുനാരങ്ങേൻ്റെ നീര് ചേർക്കുന്നത്. അപ്പോൾ ഇത് മാരിനേറ്റ് ചെയ്തിട്ട് നമുക്കൊരു പത്ത് മിനിറ്റെങ്കിലും മിനിമം ഒന്ന് മാറ്റി വെക്കണം. ടൈം ഉണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ മാറ്റി വെക്കാം. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ചേരുവകളെന്ന് പറയുന്നത് ഒരു വെല്ലുള്ളി ചെറുതായിട്ട് നീളത്തിലരിഞ്ഞത്, അതുപോലെ ഒരു അഞ്ചെട്ട് പച്ചമുളക് ഒന്ന് ചീന്തി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളിൻ്റെ പകുതി മാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്തിട്ട് വെക്കണം. അതുപോലെ കുറച്ച് കറിവേപ്പില, പിന്നെ നീളത്തിലരിഞ്ഞ കുറച്ച് ഇഞ്ചിയും അതുപോലെ വെളുത്തുള്ളിയാണ്. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. അപ്പോൾ തേങ്ങാപ്പാൽ ഒരു കാൽ കപ്പോളം ഞാൻ ഒന്നാം പാലും അതുപോലെ ഒരു മുക്കാൽ കപ്പ് രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടാകുന്ന സമയത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലുള്ള മീൻകറികളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് വെളിച്ചെണ്ണ തന്നെ എടുക്കുക, എന്നാലാണ് ഒരു പ്രത്യേക ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മളിനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പില ഇട്ടാൽ നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടാകും. ഇനി അതിൻ്റെ മേലെ നമ്മൾ മീൻ കഷ്ണങ്ങളിങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ സാധാരണ മീൻ പൊരിക്കുന്നത് പോലെ ഒരുപാട് സമയം നമ്മളിട്ട് പൊരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് അതൊന്ന് ചൂട് കയറുന്നവരെ മാത്രം നമ്മൾ ഒന്ന് പൊരിച്ചെടുത്താൽ മതി. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രം നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആവുന്ന സമയത്ത് ഇപ്പുറത്തെ ഭാഗം ഒന്ന് തിരിച്ചിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ ഫ്രൈ ചെയ്തിട്ടാണ് നമ്മൾ കറിയിലേക്ക് മീൻ കഷ്ണങ്ങൾ ചേർക്കുന്നത്. ഇങ്ങനെ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് മീൻ കഷ്ണങ്ങൾ തിന്നുന്ന സമയത്ത്. അപ്പോൾ സാധാരണ മീൻ ചേർക്കും ചെയ്യും, ഇങ്ങനെ ഫ്രൈ ചെയ്യണമെന്നില്ല. പക്ഷേ ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ രണ്ട് ഭാഗവും ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ റെസ്റ്റോറൻറ്റിലൊക്കെ ഇതുപോലെ മീൻകറി ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ഫ്രൈ ചെയ്തിട്ടാണ് അവരുണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ റെസ്റ്റോറൻറ്റിലെ ആ ഒരു കറിക്കൊക്കെ നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്കും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ആവോലി ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് അയക്കൂറ അല്ലെങ്കിൽ കരിമീനൊക്കെ എടുക്കാം. ഇനിയിപ്പോൾ ഒന്നും കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഏത് മീൻ വെച്ചിട്ടും ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മളിനി സെയിം എണ്ണയിൽ തന്നെയാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അത് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതിൽ ഈ ഒരു എണ്ണയിൽ ഇങ്ങനെ നമ്മൾ കറി വെക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ മീൻ ഫ്രൈ ചെയ്തതല്ലേ, അപ്പോൾ ആ ഒരു മണമെല്ലാം ഉണ്ടാവും മീനിൻ്റെ, നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ അതിലേക്ക് തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാട് സമയം ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് കരിഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല, അത്രയും ബ്രൗൺ കളറൊന്നും ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ മാത്രമേ നമ്മൾ ഇതൊന്ന് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുള്ളൂ. അപ്പോൾ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളി ഇട്ടിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ടും ഒരുമിച്ച് ചേർത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ വെളുത്തുള്ളി അതിന് ശേഷമാണ് ഈ ഇഞ്ചി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൽ എല്ലാ പച്ചമുളകും ഞാനിവിടെ ചേർക്കുന്നില്ല, ഞാനൊരു അഞ്ചെട്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു മൂന്നാലെണ്ണം മാത്രം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ബാക്കി പച്ചമുളക് നിങ്ങളവിടെ വെക്കണം, ലാസ്റ്റ് നമ്മൾ കറി ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ചേർക്കേണ്ടതാണ്. അപ്പോൾ പച്ചമുളകിൻ്റെ ആ ഒരു മണമൊക്കെ ഒന്ന് പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് നമ്മളതിൻ്റെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളി മുഴുവനും ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഉള്ളി ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ ഒരുപാടൊന്നും ഉള്ളി കറിയിൽ നിന്ന് കിട്ടൂല നമുക്ക്. അപ്പോൾ ഒരു ഇത്തിരി മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ, അതായത് ഒരു ചെറിയ ഉള്ളി മാത്രമാണ് നമ്മൾ എടുത്തത്. ഇനി ഉള്ളി വേഗം ഒന്ന് വാടി വരാൻ വേണ്ടിയിട്ട്, അപ്പോൾ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമായത് ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഉള്ളി വേഗം തന്നെ നമ്മൾ വാടി കിട്ടും നമുക്ക്. അപ്പോൾ ഒരുപാട് സമയം അങ്ങനെ കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഉള്ളി വാടിക്കിട്ടാനുള്ള വേറൊരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മളിത് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്താൽ മതി. അപ്പോൾ ഞാനിത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യുന്നുണ്ട്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് മൂടി തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒരുപാട് വഴന്നിതാവേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കളറ് ചേഞ്ച് ആയിട്ട് ആ ഉള്ളി ഒന്ന് സോഫ്റ്റായി കിട്ടിയാലും മാത്രം മതി നമുക്ക്. അപ്പോൾ ഉള്ളി ഇവിടെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ ഈ കറിയിൽ ഒരുപാട് മഞ്ഞൾപ്പൊടിയും മസാലകളും ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. അതുപോലെ ഒരു കാൽ ടീസ്പൂണിനേക്കാളും കുറച്ച് മേലെ ഗരം മസാലയും പിന്നെ ഒരു കാൽ ടീസ്പൂണ് മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട്. പൊടികൾ ഒരുപാടൊന്നും ചേർക്കുന്നില്ല, ജസ്റ്റ് ഒരു കളർ കിട്ടാൻ വേണ്ടി മാത്രം നമ്മൾ ചേർക്കുന്നതേ ഉള്ളൂ. അപ്പോൾ പൊടികളൊക്കെ ചേർത്തതിന് ശേഷം നമ്മൾ ആ പൊടീൻ്റെ പച്ചമണം മാറി വരുന്നവരെ ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ പൊടീൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്നാല് മിനിറ്റ് നമ്മൾ ആ ഒരു മണം മാറാൻ വേണ്ടിയിട്ടൊന്ന് സോട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മീൻ കഷ്ണങ്ങളൊന്നും പൊടിഞ്ഞു പോയിട്ടൊന്നുമില്ല. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കറി ഉണ്ടാക്കുന്ന സമയത്തും ഈ മീൻ കഷ്ണങ്ങളൊന്നും പൊടിഞ്ഞു പോകില്ല. ഇതുപോലെ നമ്മൾ നേരത്തെ ഇങ്ങനെ ഫ്രൈ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ചെറുനാരങ്ങ നീരും ചേർക്കാൻ മറക്കരുത്. അപ്പോൾ മീൻ കഷ്ണങ്ങൾ പൊടിയാണ്ട് അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് തേങ്ങേൻ്റെ രണ്ടാം പാലാണ്. അപ്പോൾ രണ്ടാം പാലാണ് ബാക്കി നമ്മൾ ആ മീനൊന്ന് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നേരത്തെ നമ്മൾ ഒരുപാടങ്ങ് വേവിച്ചെടുത്തിട്ടില്ല. ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഈ തേങ്ങാപ്പാലിൽ കിടന്നിട്ടാണ് നമ്മൾ മീൻ ഒന്ന് കുക്ക് ചെയ്ത് എടുക്കുന്നത്.
അപ്പോൾ നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു അഞ്ചെട്ട് മിനിറ്റ് നന്നായിട്ട് മീൻ കഷ്ണങ്ങളൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ തേങ്ങാപ്പാലൊക്കെ നന്നായിട്ട് അതിൽ പിടിച്ച് കിട്ടുകയും ചെയ്യും. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളിൻ്റെ കഷ്ണങ്ങളാണ് ഈ ഒരു സമയത്താണ് ചേർക്കുന്നത്. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് ആ തക്കാളിൻ്റെ കഷ്ണങ്ങളും ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ടാമത്തെ തേങ്ങാപ്പാൽ ചേർക്കുന്ന സമയത്ത് അത് പിരിഞ്ഞു പോകുന്ന പോലെയെല്ലാം ഉണ്ടാവും, അത് കുഴപ്പമൊന്നുമില്ല. അത് നന്നായിട്ട് കുക്കാവുന്ന സമയത്ത് അത് സെറ്റായിക്കോളും, കുഴപ്പമില്ല. അപ്പോൾ നമ്മളിതിൽ ഇതിൻ്റെ മേലേക്ക് ആ ഒരു ചാറൊക്കെ ഒന്ന് കോരി ഒഴിച്ചു കൊടുക്കുക. വേണമെങ്കിൽ ഇതുപോലെ ഒന്ന് മീൻ കഷ്ണങ്ങളൊന്ന് ഇപ്പുറത്തെ ഭാഗം ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ തക്കാളി കടിക്കാൻ നമുക്ക് കിട്ടും, തക്കാളി വെന്തുടയൂല. അതാണ് ഈ ഒരു ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മൾ ഇനി ഇതിലേക്ക് ഉപ്പൊക്കെ വേണമെങ്കിലൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഉപ്പ് കുറവുള്ളതുകൊണ്ട് കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മീൻ കഷ്ണങ്ങൾ തിരിച്ചിട്ടതിന് ശേഷം നമുക്കിത് വീണ്ടും ഒരു അഞ്ചെട്ട് മിനിറ്റ് മൂടി വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റോളം മാത്രം നമ്മളിത് കുക്ക് ചെയ്തെടുത്തത്. അപ്പോൾ തേങ്ങാപ്പാലിൽ മീൻ കഷ്ണങ്ങളിനെ വെന്ത് കുറുകി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ കുറുകുന്ന സമയത്ത് നമ്മൾ ഒന്നാം തേങ്ങാപ്പാലും കൂടി ചേർത്തിട്ട് പിന്നെ ഒന്ന് ഇതിങ്ങനെ ചുറ്റിച്ചു കൊടുത്താൽ മാത്രം മതി. ഇനി നമ്മളിത് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ലാസ്റ്റ് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ഇതിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു സമയത്ത് വേണമെങ്കിൽ ചെറുനാരങ്ങാ നീരും വേണമെങ്കിൽ ചേർക്കാം, ഞാനിതിൽ ചേർക്കുന്നില്ല. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മീൻ കറിയാണിത്. അപ്പോൾ ലാസ്റ്റ് ഞാനിതിൻ്റെ മേലേക്ക് കുറച്ച് പച്ചമുളക് നേരത്തെ ബാക്കി വെച്ചത് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയി. അപ്പോൾ അതും കൂടി ചേർക്കണം. അതിൽ ഇങ്ങനെ നമ്മൾ ആ ഒരു ചൂടോടെ ലാസ്റ്റ് പച്ചമുളക് ചേർക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കാനാകുമ്പോൾ പച്ചമുളകിൻ്റെ ആ ഒരു എരിവൊക്കെ അതിലിങ്ങനെ പിടിച്ച് കിട്ടും. അപ്പോൾ എരിവൊക്കെ അതിലേക്ക് ഇറങ്ങിയിട്ട് അതിൻ്റെ ചാറിന് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതെന്തായാലും നിങ്ങൾ ഇതുപോലെ ചെയ്യാം. മീൻ ചാറൊക്കെ വെക്കുന്ന സമയത്ത് ഇതുപോലെ ലാസ്റ്റ് പച്ചമുളക് ചേർത്തിട്ടൊന്ന് അടച്ച് വെക്കുക. അപ്പോൾ കഴിക്കാനാകുമ്പോൾ എരിവൊക്കെ ഇറങ്ങിയിട്ട് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.